കേരളത്തിലെ ഒരു ലോകസഭാ മണ്ഡലത്തിൽ കൂടി CPM വോട്ടുകൾ BJPക്ക് നൽകി എന്നും അതുവഴി ഇടത് സ്ഥാനാർത്ഥി പരാജയപ്പെട്ടുവെന്നും റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നു. ആറ്റിങ്ങലിൽ 650 വോട്ടിന്റെ മാത്രം പരാജയം അങ്ങനെയാണ് സംഭവിച്ചത് എന്ന് CPM party തന്നെ കണ്ടെത്തിയിരിക്കുന്നു. ഇനി CPM PV അൻവറിനെതിരെ ഒരക്ഷരം മിണ്ടിപ്പോകരുത്. കാരണം BJPയും CPMും രഹസ്യധാരണയിലെത്തിക്കൊണ്ട് പൂരം കലക്കിയിട്ടാണ് BJPയെ വിജയിപ്പിച്ചതെന്ന് പറഞ്ഞപ്പോൾ അൻവറിനെതിരെ വാളെടുത്ത CPM cyber പോരാളികൾ ശ്രദ്ധിക്കുക. ഇത് CPMന്റെ സംസ്ഥാന കമ്മിറ്റി തന്നെ കണ്ടെത്തി പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടാണ്. സംസ്ഥാനത്ത് പാർട്ടി വോട്ടുകൾ BJPക്ക് മറിയുകയാണെന്നും ആറ്റിങ്ങൽ മണ്ഡലത്തിലെ തോൽവി അതുകൊണ്ട് മാത്രമുണ്ടായതെന്നുമുള്ള CPMന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ആറ്റിങ്ങലിലെ LDF പരാജയത്തിന്റെ കാരണം വോട്ടുകൾ ഒട്ടുമിക്കതും BJPക്ക് പോയതാണ് എന്ന് വ്യക്തമായിരിക്കുന്നു. കോൺഗ്രസിലെ അടൂർ പ്രകാശും അതുപോലെ CPMിലെ VS ജോയും തമ്മിലുള്ള അതിശക്തമായ പോരാട്ടമാണ് ആറ്റിങ്ങലിൽ നടന്നത്. ഏറെക്കുറെ നിയമസഭാ മണ്ഡലങ്ങളും CPMന്റെ പക്കലുള്ള ആറ്റിങ്ങൽ എന്ന മണ്ഡലം CPMന്റെ ഉരുക്കുകോട്ടയായി അറിയപ്പെടുന്ന ഒരു മണ്ഡലം കോൺഗ്രസിലെ അടൂർ പ്രകാശിനെ അതിശക്തമായ മത്സരത്തിലൂടെ ജയിപ്പിച്ചെടുത്തത് CPMന്റെ വോട്ടുകൾ BJPയിലേക്ക് പോയതുകൊണ്ടാണ് എന്ന് വളരെ വ്യക്തമായി പാർട്ടി കണ്ടെത്തിയിരിക്കുന്നു. അതുപോലെ CPMന്റെ ഏറ്റവും കോട്ട കൊത്തളം എന്നറിയപ്പെടുന്ന ആലപ്പുഴ മണ്ഡലത്തിലും തൃശ്ശൂരിലും അടക്കമുള്ള പല മണ്ഡലങ്ങളിലും ഇതുണ്ടായി എന്ന് ഇപ്പോൾ CPMന്റെ സംസ്ഥാന കമ്മിറ്റി കണ്ടെത്തിയിരിക്കുന്നു. മാസം 4 കഴിഞ്ഞുവെങ്കിലും ഇപ്പോഴെങ്കിലും ഇത് കണ്ടെത്താനുള്ളൊരു മനസ്സ് CPM നേതൃത്വത്തിന് വന്നു എന്നുള്ളത് തന്നെ ശ്രദ്ധേയമാണ്. ആറ്റിങ്ങലിൽ UDFന്റെ വിജയം LDF vote BJPക്ക് ചോർന്നത് കൊണ്ട് മാത്രമാണ് എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നത് CPMന്റെ നേതാക്കളെല്ലാം അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. CPMന്റെ വോട്ട് ബാങ്കായ ഈഴവ സമുദായം CPMിൽ നിന്നും അകന്നുപോയി BJPക്ക് ഏറെക്കുറെ പിന്തുണ നൽകുന്നൊരു കാഴ്ച കണ്ടു ഈ സംസ്ഥാനത്ത്. അങ്ങനെ CPMന്റെ പരമ്പരാഗതമായ വോട്ട് പോലും നിലനിർത്താൻ കഴിയാതെ അത് BJPക്ക് പോകുന്നൊരവസ്ഥയിലേക്ക് CPM സംസ്ഥാനത്ത് എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ അതിന് പ്രവർത്തകരല്ല കാരണക്കാർ, മറിച്ച് തൃശൂർ പൂരം കലക്കി ഇത്രയും വലിയൊരു സംഭവത്തിലൂടെ നരേന്ദ്രമോദിക്ക് നൽകിയ വാഗ്ദാനവും വാക്കും പാലിക്കുന്നതിന് തുല്യമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ CPMന്റെ വോട്ടുകൾ BJPക്ക് നൽകി തുടങ്ങി എന്നുള്ളതിന്റെ ഒരു പൂർണ്ണരൂപമാണ് നമ്മൾ ആറ്റിങ്ങലിൽ കണ്ടത് എന്നുള്ളതാണ് സാധാരണ പ്രവർത്തകർ തന്നെ പറഞ്ഞു തുടങ്ങിയത്. അങ്ങനെ സംസ്ഥാനത്തെ 16 ലോകസഭാ മണ്ഡലങ്ങളിലും BJPയുടെ വോട്ട് വർദ്ധിച്ചിട്ടുണ്ട്.
അത് പൂർണ്ണമായും പോയിരിക്കുന്നത് CPM-ൽ നിന്ന് തന്നെ എന്നുള്ളത് വ്യക്തമാകുന്നതാണ് ഈ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആകെ കൂടി 4 മണ്ഡലങ്ങളിൽ മാത്രമാണ് BJPക്ക് വോട്ട് വർദ്ധിക്കാതിരുന്നത്. ഒന്ന് മലപ്പുറം, മറ്റൊന്ന് പൊന്നാനി. മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ BJPക്ക് വോട്ട് വർദ്ധിച്ചില്ല എന്നുള്ളതിന് കാരണമൊന്നുണ്ട്. അതുകൂടാതെ ചാലക്കുടി, പിന്നീടൊന്ന് പത്തനംതിട്ട. AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി BJPയുടെ സ്ഥാനാർത്ഥിയായി വന്നിട്ട് പോലും അവിടെ BJPക്ക് വോട്ട് വർദ്ധിച്ചിട്ടില്ല എന്നുള്ളത് ആ നേതാവിൻ്റെ കഴിവെത്രത്തോളമുണ്ട് എന്നുള്ളതും മറ്റൊരു കാര്യം. ഏതായാലും 18 നിയമസഭാ മണ്ഡലങ്ങളിൽ LDFിനേക്കാൾ കൂടുതൽ വോട്ട് BJPക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതെന്തുകൊണ്ട് കിട്ടി എന്നുള്ളത് സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തുമ്പോൾ തന്നെ അതിൽ നിന്നും വളരെ വ്യക്തമാണ്, CPM-ന്റെ വോട്ടുകൾ BJPക്ക് പോയി എന്നുള്ളത് മാത്രമാണ് അതിനുത്തരം. LDFിന് ലീഡ് കിട്ടിയ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം 18 ആണ്. BJPക്ക് ലീഡ് കിട്ടിയ മണ്ഡലങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 11 ആണ്. അങ്ങനെ ഇനിയൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ലോകസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടുകൾ വെച്ച് നിയമസഭാ മണ്ഡലങ്ങളെ കണക്കുകൂട്ടുകയാണെങ്കിൽ കേരളത്തിൽ 18 നിയമസഭാ മണ്ഡലങ്ങളിൽ CPM അല്ലെങ്കിൽ ഇടതുപക്ഷം ലീഡ് നേടുമ്പോൾ 11 എണ്ണത്തിലും BJP ആണ് ലീഡ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു സത്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇത് മൊത്തത്തിലൊരു വിലയിരുത്തൽ നടത്തുമ്പോൾ CPM എത്തി നിൽക്കുന്നത് തങ്ങളുടെ വോട്ട് തന്നെയാണ് CPM-ൽ നിന്ന് BJPയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളത് അവർ തന്നെ വളരെ വ്യക്തമായി വിശ്വസിച്ചു കൊള്ളുന്നു. വിശ്വാസികളുടെ പിന്തുണ ആർജിക്കാനായി ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് BJP നടത്തിയൊരു നീക്കം ഗൗരവത്തോടെ കണ്ടില്ല എന്നൊരു സ്വയം വിമർശനവും CPM റിപ്പോർട്ടിൽ നടത്തുന്നുണ്ട്. ഏതായാലും BJPയുമായി ചങ്ങാത്തത്തിലെത്തിയ CPM ഇനി BJPയുടെ പ്രവർത്തനങ്ങളെ ഗൗരവമായി കാണാനൊന്നും സാധ്യതയില്ല. തങ്ങളുടെ വോട്ടുകൾ BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യം അറിഞ്ഞുകൊണ്ട് അമ്പരന്ന് നിൽക്കുകയാണ് CPM എന്ന് മാത്രം. CPM വോട്ടുകൾ BJPക്ക് വിറ്റുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചിലയിടങ്ങളിൽ വാക്കുകൾ കൊണ്ടും ചിലയിടങ്ങളിൽ പദവികൾ കൊണ്ടും മറ്റിടങ്ങളിൽ മറ്റുള്ള സാമ്പത്തിക സഹായമടക്കമുള്ളവ നൽകിക്കൊണ്ട് BJPയിലേക്ക് CPM-ൽ നിന്നും വോട്ട് മറിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യങ്ങൾ വരെ ചില പ്രവർത്തകർ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും BJPയിലേക്ക് വോട്ട് മറിച്ചതുകൊണ്ട് ഒരു ലോകസഭാ സീറ്റ് ഈ രാജ്യത്ത് CPM-ന് നഷ്ടപ്പെട്ടു എന്നുള്ള അതീവ ഗുരുതരമായ ഒരു സത്യമാണ് CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.